സുൽത്താൻജി, പുതിയ സ്റ്റാഫിനെ വേണമെന്ന് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തോ?
ആ സ്റ്റാഫിന് വേണം സുമി, ഇല്ല ശരിയാവത്തില്ല.
അതാ പെട്ടെന്ന് സി വി വരുന്നു. അതാ ചോദിച്ചു കുറേ എണ്ണം വന്നേക്കുന്നു.
ആ എന്ന് പറഞ്ഞാലേ നമുക്ക് ഈ ഒരു കസ്റ്റമർ ഓൺലൈനിലോ ഓഫ്ലൈനിലോ ഒരു എൻക്വയറി ഉണ്ടായാലേ അവരെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒന്ന് പൊലിപ്പിച്ചൊക്കെ പറഞ്ഞ് ആളെ ഒന്ന് സെറ്റിലാക്കിയില്ലെങ്കിൽ പർച്ചേസ് നടക്കില്ല.
ആ ആ ഉം.
അപ്പോൾ അതിനുവേണ്ടി നല്ല ഈ നല്ല എന്താ പറയുന്നത് നാക്കിന് നല്ല ബലം, എങ്ങനെ വാക്ചാതുര്യമുള്ളവർ വേണം, ഇല്ലെങ്കിൽ ഇത് നടക്കില്ല.
വാക്ചാതുര്യം.
കാരണം ചുമ്മാ വളവളാന്ന് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇവർ കൺവിൻസ്ഡ് കൺവിൻസ്ഡ് ആവുകയും വേണം. അങ്ങനെ സംസാരിക്കാൻ പറ്റിയ അത് ഇവർക്കൊന്നും എക്സ്പീരിയൻസ് ഇല്ല, അതാണെന്ന് വിഷയം. എവിടെ നിന്നെങ്കിലും എം ബി എയും തോളെ വെച്ചുകൊണ്ട് വന്നിരുന്ന പിള്ളേരല്ലേ, എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ വേണം. അതുകൊണ്ടാണ്. നോക്കാം.
അപ്പോൾ ഈ എം ബി ഒന്നും ഇല്ലെങ്കിലും വാക്ചാതുര്യവും എക്സ്പീരിയൻസും.
ആ വേണം വേണം, നിർബന്ധം വേണം. അങ്ങനെയുള്ളവർ മതി. നടക്കും.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, വീട്ടിലച്ഛനെ പ്രായമായല്ലോ, അപ്പം അച്ഛൻ ചോദിച്ചായിരുന്നു ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛനോട് പറയണേന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ആ ഈ പോ ഈ പോസ്റ്റിനോ?
ഉം.
ആ ഈ പോസ്റ്റിന് പറ്റും. മേ വിളിച്ച് പറ. കാരണം ഈ പ്രോഡക്റ്റിനില്ലാത്ത മേന്മയൊക്കെ പറഞ്ഞ് അതിമോ അത് വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞ് ഈ കസ്റ്റമറെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ തലയെ കെട്ടി വെക്കണം. അതിന് പുള്ളിയെക്കാളും മികച്ച ഒരു വ്യക്തിയില്ലല്ലോ, ഒന്നാം തരം. ഏ
എന്തെങ്കിലും ആക്കിയാണോ?
അല്ല ആക്കിയല്ല, സീരിയസ് ആയിട്ട് പുള്ളിയെക്കാളും നല്ല ആളില്ല ഇതിന്. പുള്ളിക്കാകുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ അറിവിൽ തന്നെ മിനിമം ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് പുള്ളിക്കുണ്ട് ഈ പരിപാടിയിൽ, ഈ പ്രോഡക്റ്റ്.
എനിക്കെന്താ അങ്ങനെ തോന്നുന്നത്? സുൽത്താൻജി കളിയാക്കുവാണോ?
ഞങ്ങളേക്കല്ല, അത് പുള്ളിക്കാരൻ കറക്റ്റാണ്.
ഉറപ്പാണോ?
ആ തലയെ കെട്ടി വെക്കാൻ ഇതുപോലെ മിടുക്കൻ ഡയലോഗുണ്ട്, നാക്ക് ഓ ഒന്നാം തരം. സുമി ആദ്യമായിട്ട് ഇയാളുടെ റെക്കമെൻഡേഷൻ മിസ് ചെയ്യുമെന്ന് പറഞ്ഞാലേ വിളിച്ചാലേ.
അപ്പം വിളിച്ചു പറയട്ടെ, ഉറപ്പാണോ?
ആ പറഞ്ഞേരെ, പോരാൻ പറ.
ആ പറയാവേ.
ഓക്കെ.